കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം പ്രവൃത്തി വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ ചിലർ വെറുതെ സംസാരിച്ച് വാചാലായിട്ട് അങ്ങനെ പറഞ്ഞു പോകും, എന്നാൽ അതുപോലെ ചെയ്യാൻ അവർ തയ്യാറല്ല. അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ നമ്മളെന്ത് ചെയ്യുന്നറിയോ? നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റണതേ നമ്മൾ ഏറ്റെടുക്കാൻ പാടുള്ളൂ, പറയാനും പാടുള്ളൂ. വെറുതെ ഉറക്കെ നമ്മൾ വിളിച്ച് പറയും, ഞാൻ അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നവർ ഞാൻ അതിലേക്ക് പോകുമ്പോൾ എൻ്റെ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ ബന്ധുക്കാരനാണ് അൻവർ. അൻവർ എന്തെല്ലാം വിളിച്ച് പറഞ്ഞു, അയാളങ്ങനെ പറയും. പല അദ്ദേഹം ഒരുപാട് ഇപ്പോൾ അവിടെ എന്തെല്ലാം പറഞ്ഞു, ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എവിടെ എത്തിയതുമില്ല. ഇപ്പം മൂപ്പര് വട്ടപൂജ്യ, നല്ലൊരു പദവിയിൽ നിൽക്കുന്ന ആളാണ്. വെറുതെ അനാവശ്യ സംസാരം. ഞാൻ അവരെ അറിയും, അവിടെ കള്ളക്കടത്ത് നടന്നു, അവിടെ മറ്റോ വീട് വെക്കും. ഇതൊക്കെ നമ്മൾ അത് അത് ഇപ്പം ഈ എഴുതിയ വളരെ കൃത്യമാണ്. നമ്മൾ ആവശ്യമില്ലാത്ത വിഷയത്തേക്ക് പോയിട്ട് നമ്മൾ വെറുതെ അങ്ങോട്ടുണ്ടല്ലോ ഇങ്ങനെ അഹങ്കരിക്കണേ. അത് ഒരിക്കലും വളരെ ശരിയായ രീതിയല്ല. നമ്മൾ ചിന്തിച്ച്, ഇപ്പോൾ സാറ് ഈ പറഞ്ഞ മാതിരി തന്നെ ചിന്തിച്ച ശേഷം സംസാരിക്കുക എന്ന് പറയുന്നത് ഇതിൽപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ നമുക്ക് പറ്റണത് നമ്മൾ പറ്റുന്നറിയാം, പറ്റാത്തത് നമ്മൾ അത് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന മാതിരി നമുക്ക് പോണ മാതിരി എല്ലാവർക്കും എല്ലാവർക്കും ഒരേ മാതിരി ആയിക്കൊള്ളണമെന്നില്ല. എല്ലാവർക്കും മുഖ്യമന്ത്രിയാനോ പ്രധാനമന്ത്രിയാനോ ഈ രാജ്യത്ത് നടക്കില്ല. നമ്മളെ മനസ്സിലുണ്ടായിട്ട് കാര്യമില്ല. എത്ര കഴിവുണ്ടായിട്ട് കാര്യമില്ല. ഇവിടെ പ്രധാനമന്ത്രിയേക്കാൾ കഴിവുള്ളവർ എത്ര ആളുണ്ട്? എം എ യൂസുഫ് അലിക്ക് പിണറായി വിജയനേക്കാൾ എത്ര കഴിവുണ്ട്? അയാൾക്കെല്ലാം അറിയാം, സംസാരിക്കാനറിയാം, ജനങ്ങളെ കൂട്ടത്തിൽ എല്ലാ കഴിവുമുണ്ട്. എന്നിട്ട് അയാൾക്ക് മുഖ്യമന്ത്രി പദം കിട്ടി, മുഖ്യമന്ത്രിൻ്റെ പദം കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് പറ്റുന്നതേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ പറയില്ലേ, ആന ചെയ്യണ കണ്ടിട്ട് നമ്മൾ ചെയ്യാൻ പറ്റില്ല എന്ന മാതിരി തന്നെയാണ്. അതാണ് ആ വാക്കിൻ്റെ ചുരുക്കം. അപ്പോൾ ഞാൻ ഈ വിഷയത്തിൽ മറ്റുള്ള ആളുകളോട് സംസാരിക്കാനുള്ളത് കൊണ്ട് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ.